Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ വീക്കിലി എക്സ്പയറി ദിനമായിട്ടുള്ള, നിഫ്റ്റിയുടെ വീക്കിലി എക്സ്പയറി ദിനമായിട്ടുള്ള ആ, വ്യാഴാഴ്ചത്തെ ട്രേഡിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. സോ കണ്ടിന്യൂസ് ആയിട്ട് തിങ്കളാഴ്ച അവധിയായതിനാൽ ഇത് ര- രണ്ടാമത്തെ ട്രേഡിംഗ് സെഷനാണ് ഇന്നലെ കഴിഞ്ഞത്, ബുധനാഴ്ച. ഇന്ന് വ്യാഴാഴ്ച. ഇന്നലെ മന്ത്ലി ഇന്നലെ വീക്കിലി എക്സ്പയറി ബാങ്ക് നിഫ്റ്റിയുടേതായിരുന്നു. സോ നമ്മൾ ഇന്നലെ കണ്ട മാർക്കറ്റ് വളരെ വൊളറ്റൈലായിരുന്നു. രണ്ട് പ്രാവശ്യം മാർക്കറ്റിൽ വളരെ സഡൻ ആയിട്ടുള്ള ഫാള്, പിന്നെ അതിനുശേഷമുള്ള റിക്കവറി കണ്ടു. അവസാനത്തെ അവസാനത്തെ ഒരു അരമണിക്കൂർ, ആ, ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റിന്റെ ഫ്രെയിം വർക്ക് എടുത്താൽ തന്നെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വരെ കറക്റ്റ് ചെയ്ത നിഫ്റ്റി പിന്നീട് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴിലൊക്കെ വന്നു. എനിവേ, നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു റെസിസ്റ്റൻസ് സോണിൽ തന്നെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് എഫ് ഐ ഐസിന്റെ ഭാഗത്ത് സെല്ലിംഗ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈക്വലായിട്ട് അവരുടെ ഇൻഡെക്സ് പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അവർ ഈക്വലായിട്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഡെറിവേറ്റീവ്സിലെ പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് വേണം നമുക്ക് കാണാൻ. ഇന്നലെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ വൊളറ്റൈൽ ആയിട്ടുള്ളൊരു സെഷനായിരുന്നു. ഇന്ത്യൻ മാർക്കറ്റ് പൊതുവെ സെബി അടക്കമുള്ള റെഗുലേറ്ററി മെഷേഴ്സ് പറയുന്നത്, അല്ലെങ്കിൽ റെഗുലേറ്റേഴ്സ് പറയുന്നത് വൊളറ്റൈൽ ആയിട്ടുള്ള സെഷൻസ് തന്നെയാണ് ഹെഡ് ആയിട്ടുള്ളതെന്നുള്ളത്. ഒരു അവസരത്തിൽ നിഫ്റ്റിയുടെ വിക്സ് ഇരുപത്തി അഞ്ച് വരെ പോവുകയുണ്ടായി. സോ അത് തീർച്ചയായിട്ടും ആ, ഒരു വൊളറ്റാലിറ്റിയെ തന്നെയാണ്, ഹൈ വൊളറ്റാലിറ്റിയെ തന്നെയാണ് മാർക്കറ്റ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ട്രേഡിംഗ് അനുസരിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റിന്റെ അടുത്ത പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറും ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിനുമാണ്. അതുപോലെ തന്നെ ഡൗൺ സൈഡിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്, നാനൂറ്റി അൻപത് വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യാൻ സാധിക്കും. ഇന്നലെ ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിന്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. അതിനുശേഷവും ഒരുപാട് റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അത് രണ്ടോ മൂന്നോ റിസൾട്ടുകൾ മാത്രമാണ് കുറച്ച് ബെറ്റർ ദാൻ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത്. വളരെയൊക്കെ ബാക്കിയുള്ളതൊക്കെ തന്നെ ഫ്ലാറ്റ് ടു എക്സ്പെക്റ്റേഷൻ തന്നെയാണ്. അപ്പോൾ എക്സൈറ്റഡ് ആയിട്ടുള്ള റിസൾട്ട് എന്ന് വെച്ചാൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആ, ആ, വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഡാറ്റ കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഇന്നലെയും അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപയുടെ ബൈങ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നു. എഫ് ഐ ഐസിന്റെ ഇൻഡെക്സിലുള്ള ഫ്യൂച്ചർ പൊസിഷനും ഇന്നലെ ചെറിയ രീതിയിൽ ഒരു നെഗറ്റീവ് ട്രെൻഡാണ് കാണിക്കുന്നത്. എഫ് ഐ ഐസിന്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അവർ നാലായിരത്തി തൊള്ളായിരത്തി നാലായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് കാണിക്കുന്നത്. ഒരു മിക്സ്ഡ് ട്രെൻഡ് ട്രെൻഡാണെന്ന് നമുക്ക് വേണ്ടി പറയേണ്ടി വരും. സോ ഈ ലെവലുകളാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റി അൻപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്തേക്കാം. പിന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് മാർക്കറ്റിൽ ഒരുപാടുണ്ട്. കാരണം റിസൾട്ടുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ക്യൂ ഫോർ. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനുള്ള സാധ്യതകൾ തന്നെയാണ് ഇന്നും മാർക്കറ്റിൽ കാണുന്നത്. ഇൻഡെക്സിൽ ഈ ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റീസ് തന്നെയായിരിക്കും. ഇനി ഹൈ ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ നല്ലൊരു മൂവ്മെൻറ്റിനുള്ള സാധ്യതയും കാണുന്നു. യു എസ് മാർക്കറ്റ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് വളരെ ന്യൂട്രലായിട്ടാണ്. അവിടെ നിന്നും ഫെഡറൽ റിസർവിന്റെ ഏപ്രിൽ അവസാനത്തെ ആഴ്ച നടന്നിരിക്കുന്ന മിനിറ്റ്സ് ഓഫ് മിനിറ്റ്സ് അവരുടെ മീറ്റിങ്ങിന്റെ മിനിറ്റ്സ് ഓഫ് the meeting റിലീസായി. അത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതിലൊന്ന്, ഒരു മെമ്പർ ആവശ്യപ്പെട്ടത് ഇതുപോലുള്ള തന്നെ, അല്ലെങ്കിൽ അതിന്റെ പൊതുവായ മിനിറ്റ്സിലുള്ള ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ ഒരു റേറ്റ്, ഈ ഒരു ഇൻഫ്ലേഷൻ ഹൈ ലെവലിൽ ഇത്രമാത്രം മാസങ്ങളിൽ തുടരുമെന്ന് അവർ വിചാരിച്ചിരുന്നില്ല എന്ന് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റ് ഹൈക്ക് ചെയ്തിരിക്കുന്നത്, അതായത് ഫൈവ് പോയിൻറ്റ് ടു ഫൈവിനും ഫൈവ് പോയിൻറ്റ് ഫൈവിനും ഇടയിലുള്ള ഈ റേറ്റ് ഹൈക്ക് ഇതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കുറച്ചുകൂടി സമയത്തേക്ക് എന്നുള്ളതാണ് ചില മെമ്പേഴ്സ് അവ ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ ഒരു അൺസ്പെസിഫൈഡ് അല്ലെങ്കിൽ അൺനെയിംഡ് ആയിട്ടുള്ള ഒരു വേറൊരു മെമ്പർ ആവശ്യപ്പെട്ടത് കുറച്ച് വേറൊരു കാര്യമാണ്. അതായത് ഇനി ഇൻഫ്ലേഷൻ ഇതുപോലെ നമ്മൾ ഫെഡറൽ റിസർവ് വിചാരിച്ചതുപോലെ കുറയുന്നില്ല എങ്കിൽ വീണ്ടും ഒരു റേറ്റ് ഹൈക്കിലേക്ക് പോവുക എന്നുള്ളൊരു സജഷനാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതിനൊക്കെ ശേഷമായിരിക്കാം മാർക്കറ്റിൽ ഒരു neutral closing U S market എടുത്തിരിക്കുന്നത്. സോ ഏതായാലും മറ്റു കൃത്യമായിട്ടുള്ള കൂടുതൽ മെമ്പേഴ്സും ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ഒരു ഹൈക്ക്, ഈ ഒരു റേറ്റ് ഹൈ, ഈ ഒരു റേറ്റ് ഇതേ രീതിയിൽ തുടരുക, മറ്റൊരു റേറ്റ് ഹൈക്കിന് മുതിരേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഒരു വർഷം കുറച്ച് സമയമെടുത്താൽ പോലും ഇൻഫ്ലേഷൻ കൺട്രോൾ ആയതിനു ശേഷം മാത്രം റേറ്റ് റിഡക്ഷൻ എന്ന രീതിയിലുള്ള മിനിറ്റ്സുകളാണ് വന്നത്. അത് മാർക്കറ്റിനെ അത്രമാത്രം ദഹിപ്പിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മാർക്കറ്റ് ഈ ഒരു വരുന്ന സമയങ്ങളിൽ അടുത്ത് തന്നെ ഒരു റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. സോ ഇത് ഇന്ത്യൻ മാർക്കറ്റിന് ഈ ഒരു അവസ്ഥയിൽ ഇലക്ഷൻ തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത്. പക്ഷേ ഗ്ലോബൽ ഫ്രണ്ടിലും യു എസ് മാർക്കറ്റിൽ ഇങ്ങനൊരു അൺസർട്ടനിറ്റി, അതായത് എപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കും എന്നുള്ള ഒരു അൺസർട്ടനിറ്റി ഇപ്പോഴും തുടരുന്നു എന്നർത്ഥം. അതുപോലെ തന്നെ യു എസിൽ നിന്ന് വന്ന മറ്റൊരു വാർത്ത ഹോം സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഹോം സെയിൽസ് ഏപ്രിൽ മാസത്തിൽ അത് വീണ്ടും താഴ്ന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഹോം സെയിൽസിലെ വ്യത്യാസം കാര്യമായിട്ടുള്ള വർധനവില്ല, താഴ്ന്നു തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ മോർഗേജ് റേറ്റ്, അവരുടെ പണ പണ മോർഗേജ് റേറ്റും കൂടിയത് കാരണമാണ് ഹോം സെയിൽസ് കുറഞ്ഞതെന്നുള്ള അനുമാനത്തിലാണ് എക്കണോമിക്സ്റ്റുകൾ വിലയിരുത്തുന്നത്. വിശദമായിട്ടുള്ള മറ്റ് അനാലിസിസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. ഇതിനായിട്ട് ഞങ്ങളുടെ വീഡിയോയുടെ താഴെയുള്ള ലിങ്കിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫസ്റ്റ് കമൻറ്റായിട്ടോ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കുകളിൽ കൂടി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മറ്റുള്ള മീൻസ് മറ്റുള്ള എന്റെ പേരിലുള്ള മറ്റു ടെലിഗ്രാം ചാനലുകൾക്ക് ഞങ്ങൾ ഉത്തരവാദികളല്ല. അങ്ങനെ എനിക്ക് വേറെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള എനിക്ക് മാത്രമുള്ളൊരു ചാനലും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇന്ന് ആദ്യം തന്നെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റിനെ നിയന്ത്രിക്കാൻ പോകുന്ന ഘടകങ്ങൾ റിസൾട്ടുകൾ തന്നെയാണ്. ഇന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തി ഒന്ന് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള പ്രധാനപ്പെട്ട കമ്പനി I T C തന്നെയാണ്. I T C, Minda industries, IndiGo, അതുപോലെ തന്നെ ടാറ്റ investment, page industries, Fortis health care, ഇത്രയും കമ്പനികളാണ് ലാർജ് ക്യാപ്പിൽ നിന്നും ഇന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള മിക്കാജി food, Honasa consumer, Cello world, Finolex cable, Puravankara, Concord biotech, Bayer Crop Science, C E S C, അതുപോലെ തന്നെ ഷെൻഡ്ലർ ഇലക്ട്രിക്സ്, ഇത്രയും കമ്പനികൾ. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള ഗൾഫ് ഓയിൽ, സേഗൽ പ്രീപെയ്ഡ്, യത്രത്ത് ഹോസ്പിറ്റൽ, ഡിസ India, Orchid Chemicals, Think Soft, Sandhar Technologies, ESAB India, Subros, S M L Isuzu, Barbeque Nation, T D Power, Benrai Sugar, Time Techno, Gabriel India, Landmark Cars, Taj G V K Hotel, Sandra Sharda Motors, P C B L, Senso Gold, Iqra Limited, Johnson Control Hitachi, J K Limited, Shilpa Medicare, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. നൂറ്റി നാൽപ്പത്തോളം കമ്പനികൾ. ഇനി മൈക്രോ ക്യാപ്പുകൾ ഞാൻ ഏഹ്, വായിക്കുന്നില്ല. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഔട്ട്ലുക്ക് തന്നെ നമുക്കുണ്ട്. അതിൽ നമ്മൾ ലാർജ് ക്യാപ്പിൽ നിന്നുള്ള രണ്ട് കമ്പനികളിൽ വളരെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒന്ന് I T C ആണ്. I T സിയുടെ റിസൾട്ട് അത്രമാത്രം പ്രതീക്ഷിച്ച് ഉയരാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം സിഗരറ്റ് വോളിയത്തിൽ കാര്യമായിട്ടുള്ള വർധന ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ അവരുടെ എഫ് എം സി ജി സെക്ടറിലും eight to nine percentage growth തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രോഫിറ്റ് മാർജിനും എക്സ്പെക്ട് ചെയ്യുന്നു. നേരെ മറിച്ച് അവരുടെ സിഗരറ്റ് വോളിയം ഗ്രോത്ത് കുറയാനുള്ള സാധ്യതകൾ കാണുന്നു. ഇനി രണ്ടോ മൂന്നോ ക്വാർട്ടറുകളിൽ അവരുടെ ഡിമാൻഡ് ഗ്രോത്ത് ഗ്രോത്ത് അത്രമാത്രം ഉണ്ടാവില്ല എന്ന് മാനേജ്മെൻറ്റ് തന്നെ ഒരു അഭിപ്രായമുണ്ട്. സോ ഒരു വലിയൊരു extra ordinary result I T സിയുടെ ഭാഗത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല മാർക്കറ്റ്. ഇനി അത് എക്സ്ട്രാ ഓർഡിനറി ആയിക്കഴിഞ്ഞാൽ മാർക്കറ്റ് സർപ്രൈസ് ചെയ്യും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിലൊരു I T C ഒരു കൺസോളിഡേഷൻ സ്റ്റേജിലേക്ക് പോയേക്കാം. മറ്റൊന്ന് നമ്മൾ ബമ്പർ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് ഇൻഡിഗോയിൽ നിന്ന് തന്നെയാണ്. സോ ഇൻഡിഗോ നല്ല ക്വാർട്ടർ ആയിരുന്നു. ജനുവരി ടു മാർച്ച് ക്രൂഡും സ്റ്റേബിൾ ആയിരുന്നു. അത്രമാത്രം ഒരു നെഗറ്റീവ് വരാൻ സാധ്യതയില്ല. പാസഞ്ചേഴ്സ് ലിസ്റ്റൊക്കെ വളരെ ഹൈയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇൻഡിഗോയുടെ ഭാഗത്ത് നിന്ന് നല്ല റിസൾട്ട് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രൈവറ്റായിട്ട് നമ്മുടെ പേഴ്സണലായിട്ട് ഇൻഡിഗോയിൽ നല്ല പ്രതീക്ഷ അർപ്പിക്കുന്നു. ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റും പേജ് ഇൻഡസ്ട്രീസും ഒരു moderate flat result expect ചെയ്യുന്നുണ്ട്. സോ എനിവേ, റിസൾട്ടുകൾ തന്നെയാണ് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിനെ നിയന്ത്രിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഘടകമായിട്ട് വിലയിരുത്തുന്നത്. സോ വാർത്തകൾ നോക്കുകയാണെങ്കിൽ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. ആർ ബി ഐയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന വാർത്ത, ആർ ബി ഐ ഇന്ത്യൻ ഗവൺമെൻറ്റിന് റെക്കോർഡ് ഡിവിഡൻ്റാണ് ഇപ്രാവശ്യം കൊടുക്കുന്നത്. ഒരു ലക്ഷം കോടി രൂപ വരെ എക്സ്പെക്റ്റഡ് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കൊടുത്തിരിക്കുന്നത് റെക്കോർഡ് ഹൈ ആണ്. ടു പോയിൻറ്റ് വൺ ട്രില്യൺ റുപ്പീസിന്റെ ഡിവിഡൻ്റാണ് ആർ ബി ഐ ഗവൺമെൻറ്റിന് കൊടുത്തിരിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഔട്ട്ലുക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഗവൺമെൻറ് മുതൽ തന്നെ ആർ ബി ഐയുടെ ഭാഗത്തു നിന്ന് കണ്ടിൻജൻസി റിസർവ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. സോ ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും ഒരു നല്ല റിസൾട്ട്. അതുപോലെ തന്നെ മൊബൈൽ പി എൽ ഐയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാർത്തകൾ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ mobile P L I scheme extend ചെയ്യുമെന്നുള്ള വാർത്തകൾ തീർച്ചയായിട്ടും ഡിക്സൺ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ടും മൊബൈൽ കമ്പനികളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവ് തന്നെയാണ്. സോ മൊബൈൽ നിർമ്മാതാക്കളെ സംബന്ധിച്ചിട്ട് എക്സ് ഡെക്സ് ഡിക്സൺ ടെക്നോളജി, ആംബർ ഇങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പല പ- പല പദ്ധതികളും പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീംസിൽ വരുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അതിന്റെ ബെനിഫിഷ്യറി കമ്പനികൾ ബെനിഫിഷ്യ ബെനിഫിറ്റ്സ് ഈ കമ്പനികൾക്ക് ഉണ്ടാകുമെന്നുള്ള വാർത്ത തീർച്ചയായിട്ടും പോസിറ്റീവാണ് ഈ സെഗ്മെൻറ്റിനെ സംബന്ധിച്ചിട്ട്.
അതുപോലെ തന്നെ ഇന്നലെ വന്നിരിക്കുന്ന സെബിയുടെ ഭാഗത്തു നിന്നിരിക്കുന്ന ഒരു സർക്കുലർ പ്രകാരം അവരുടെ ഏഹ്, ഈ പറയുന്ന സ്റ്റോക്കുകളുടെ പല ന്യൂസുകളുടെയും റൂമേഴ്സിൻ്റെയും മുകളിൽ സ്റ്റോക്കിലുണ്ടാകുന്ന വലിയ രീതിയിലുള്ള റാലി കൺട്രോൾ ചെയ്യാൻ സെബി വളരെ ആക്റ്റീവായിട്ടുള്ള ഡിസിഷനുമായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. സോ ഇങ്ങനെയുള്ള ഏതെങ്കിലും കമ്പനിയുടെ മുകളിൽ എന്തെങ്കിലും അലിഗേഷൻസോ മെർജർ അക്വിസിഷൻസ് ന്യൂസോ അങ്ങനെയുള്ള റൂമറുകൾ മാർക്കറ്റിൽ പരന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അത് കമ്പനിയുടെ വക്താക്കൾ വന്ന് അതിൻ്റെ സ്ഥിരീകരണം, അതിപ്പോൾ യെസ് ആണെങ്കിലും നോ ആണെങ്കിലും അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സെബി എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പല കാൽക്കുലേഷൻസ്, അതായത് ഇപ്പോൾ ബോണസ് ഷെയർസ്, അതുപോലെ തന്നെ ക്യു ഐ പി ഇഷ്യൂസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു അബ്നോർമൽ വേരിയേഷൻസ് വരുന്ന സമയത്തുള്ള പ്രൈസിങ്ങിനെ കുറിച്ചുള്ള തീരുമാനങ്ങൾ സെബി മാറ്റി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. സോ ഇങ്ങനെയൊരു അൺ അൺ കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസുകൾ വന്നിട്ടുണ്ടാവുന്ന വലിയ വേരിയേഷൻസിലുള്ള പ്രൈസുകൾ എടുത്തുകൊണ്ട് ക്യു ഐ പി പോലുള്ള പ്രൈസുകൾ നിശ്ചയിക്കുന്നതിനുള്ള കാരണങ്ങളാണ് സെബി നിരത്തിയത്. സോ എനിവേ, നിഫ്റ്റിയിൽ വളരെ അല്ലെങ്കിൽ മാർക്കറ്റിലുണ്ടാകുന്ന അൺയൂഷ്വൽ ആയിട്ടുള്ള വോളിയം ആക്ടിവിറ്റി, അൺയൂഷ്വൽ ആയിട്ടുള്ള റൂമേഴ്സിൻ്റെ ബേസിലുള്ള ട്രേഡിംഗ് കാര്യങ്ങളൊക്കെ സെബി കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നു എന്നുള്ളതും കൂടിയാണ് ഈ ഒരു സർക്കുലർ വഴി വ്യക്തമാക്കുന്നത്. ഇനി ഇന്ന് റിസ മാർക്കറ്റിന് ശേഷം വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകളിലുള്ള ഏഹ്, കാര്യങ്ങൾ നോക്കാം. ജുബിലന്റ് ഫുഡ്, ഇന്ത്യയിലെ ഫാസ്റ്റ് ഫുഡ് ചെയിനായിട്ടുള്ള ഡങ്കിൻ ഡൊണോട്ട്സ്, അതുപോലെ തന്നെ ഡൊമിനോസ് പിസയൊക്കെ ഓൺ ചെയ്യുന്ന ജുബിലന്റ് ഫുഡിൻ്റെ ക്യൂ ഫോർ പ്രോഫിറ്റ് വളരെ എക്സലൻ്റ് ആണ്. കാരണം ഇരുന്നൂറ്റി എട്ട് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ക്വാർട്ടറിൽ വെറും ഇരുപത്തി എട്ട് പോയിൻറ്റ് അഞ്ച് നാല് കോടി രൂപ പ്രോഫിറ്റ് നേടിയ സ്ഥാനത്താണ് ഇപ്പോൾ ഇരുന്നൂറ്റി എട്ട് കോടി രൂപയിലേക്ക് കമ്പനി വന്നിരിക്കുന്നത്. ഒരു എക്സെപ്ഷണൽ ഐറ്റം ഉണ്ട്. ആ ഒരു അതർ ഇൻകം എന്ന് പറയുന്നത് ബിസിനസ്സിൽ നിന്നുള്ള ഇൻകം മാത്രമല്ല, മറ്റൊരു സോഴ്സിൽ നിന്നുള്ള ഇൻകം കൂടി വന്നതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രോഫിറ്റിലേക്ക് വന്നിരിക്കുന്നത്. സോ എനിവേ, വലിയൊരു ജമ്പാണ് നടത്തിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ ഓപ്പറേഷൻസ് ആണ് കമ്പനി നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ സെയിൽസ് ആണുള്ളത്. കഴിഞ്ഞ ക്വാർട്ടറിലത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയായിരുന്നു. ടോട്ടൽ എക്സ്പെൻസും വളരെ കു- കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സോ എനിവേ, നല്ല റിസൾട്ടാണ് ജുബിലന്റ് ഫുഡിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി റിസൾട്ട് അനൗൺസ് ചെയ്ത വളരെ സ്ട്രോങ് റിസൾട്ട് എന്ന് പറയുന്നത് പ്രോഫിറ്റ് നാലിരട്ടി വർദ്ധിച്ച നൈക്കയാണ്. നൈക്ക ആ, അവരുടെ റിസൾട്ടും നല്ല രീതിയിൽ പ്രോഫിറ്റിലേക്ക് വന്നിരിക്കുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് കോടി രൂപ ലാഭം നേടിയ സ്ഥാനത്ത് ഇപ്പോൾ ഒൻപത് കോടി രൂപയുടെ നാ- ലാഭമാണ് കമ്പനി ഏഹ്, വന്നിരിക്കുന്നത്. അതേസമയം പവർ ഗ്രിഡിൻ്റെ റിസൾട്ട് നാല് പോയിൻറ്റ് ഒന്ന് കോടി രൂപയുടെ കുറവാണ് ഏഹ്, വന്ന്, അല്ലെങ്കിൽ നാല് പോയിൻറ്റ് ഒന്ന് കോടി രൂപയിലേക്ക് താഴ്ന്നിരിക്കുന്നു വേണം പറയാൻ. അതേസമയം സൺഫാർമയുടെ റിസൾട്ട് വന്നിരിക്കുന്ന ക്യൂ ഫോറിലെ പ്രോഫിറ്റ് മുപ്പത്തിനാല് ശതമാനത്തിൻ്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ഫാർമ സ്റ്റോക്കിലല്ലെങ്കിലും ഒരു പുതിയ രീതിയിലുള്ളൊരു ബൗൺസ് ബാക്ക് കാണുന്നു. സെലക്റ്റീവായിട്ടുള്ള ഫാർമ സ്റ്റോക്കിൽ, വാല്യുവേഷൻ വൈസ് അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളിലേക്ക് മാത്രം എൻട്രി ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ സ്പൈസ് ജെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു കോടതി വിധി വന്നിരിക്കുന്നു. സ്പൈസ് ജെറ്റിന് നാനൂറ്റി അൻപത് കോടി രൂപയുടെ റീഫണ്ട് അവരുടെ പുതിയ ആ, പഴയ പ്രൊമോട്ടേഴ്സായിട്ടുള്ള ആ, കലാനിധി മാരൻ അല്ലെങ്കിൽ മാരൻ ബ്രദേഴ്സിൻ്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യാനുള്ള അധികാരമാണ് വന്നിരിക്കുന്നത്.
സോ വളരെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള റാലികൾ തന്നെയാണ് ഇന്നും മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഗ്ലോബൽ ട്രെൻഡ് ന്യൂട്രലാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് റിസൾട്ടുകളും ഇലക്ഷൻ തന്നെയാണ് പ്രധാനപ്പെട്ട ആ, ആ, പ്രധാനപ്പെട്ട ഒരു ട്രിഗറായിട്ട് വർത്തിക്കാൻ പോകുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റ്സുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് വോളറ്റാലിറ്റി വളരെ സ്ട്രോങ് ആണ്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് എങ്ങനെ നിഫ്റ്റി കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു നല്ല ക്ലൂ അല്ലെങ്കിൽ എൻ ഡി എ ഗവൺമെൻറ് ഒരു കണ്ടിന്യൂഷനോ അങ്ങനെയുള്ള പല ക്ലൂകളും വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിന് ഒരു സഹായകമായി വന്നത്. അല്ലെങ്കിൽ മാർക്കറ്റ് ഈ റേഞ്ച് ബൗണ്ടിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് എഴുന്നൂറിനും ഇരുപത്തിരണ്ടായിരത്തി നാനൂറിനും ഇടയിലുള്ള ഒരു ട്രജക്ടറി സെറ്റ് ചെയ്ത് മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ എനിവേ, ഒരു ആഴ്ചയും കൂടിയേ ഉള്ളൂ ഇലക്ഷൻ റിസൾട്ടിന്. അതുവരെ ഒരു ഒരു വോളറ്റാലിറ്റി മാർക്കറ്റിൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്തകളുള്ളത്. വളരെ ട്രേഡേഴ്സ് വോളറ്റാലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നല്ല രീതിയിലുള്ള ട്രേഡുകൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വളരെ വാല്യുവേഷൻ വൈസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള മിഡ് ക്യാപ് സ്റ്റോക്കുകൾ, സ്മോൾ ക്യാപ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇന്നലെ നമ്മുടെ പല സ്റ്റോക്കുകളും ഇന്നലെ ടാൽബ്രോ ഓട്ടോസ് ഇരുന്നൂറ്റി എഴുപത് എൺപത് തൊണ്ണൂറ് ലെവലുകളിലൊക്കെ തന്നെ നമ്മൾ എൻട്രി ചെയ്തിരുന്നു. ഇന്നലെ അത് മുൻ മുന്നൂറ്റി അൻപത് വരെ വരികയുണ്ടായി. അതേസമയം C M S info systems നമ്മുടെ മറ്റൊരു പ്രധാനപ്പെട്ട സ്വിംഗ് സജഷൻ ആയിരുന്നു. ഇന്നലെ അതും നാനൂറ്റി പത്ത് നിലവാരത്തിൽ നിന്നും നാനൂറ്റി അൻപത് നിലവാരത്തിലേക്ക് വരികയുണ്ടായി. അപ്പോൾ രണ്ടോ മൂന്നോ സ്റ്റോക്കുകൾ മാർക്കറ്റ് വൊളറ്റൈലാണെങ്കിലും നമ്മുടെ സ്വിംഗ് is king മെമ്പേഴ്സിലുള്ള മെമ്പേഴ്സിനറിയാം, കൃത്യമായിട്ടുള്ള സ്വിംഗ് സ്റ്റോക്കുകൾ കൃത്യമായിട്ടുള്ള പ്രോഫിറ്റുകൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാൻ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ആ, നിങ്ങൾക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള നല്ല മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ഉള്ള സമയത്ത് ഞങ്ങൾ ഇൻട്രാഡേ അതുപോലെ തന്നെ ഓപ്ഷൻസും ഒക്കെ തന്നെ കൊടുക്കാറുണ്ട്. പക്ഷേ അതൊരു ഏഹ്, ക- ഞങ്ങൾ സ്വിങ്സിലാണ് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആ, വല്ലപ്പോഴും മാർക്കറ്റിൽ വളരെയേറെ പെർഫെക്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് ഇൻട്രാഡേ വരാറുള്ളത്. ആ, അതുകൂടി ഞങ്ങളുടെ മെമ്പേഴ്സ് അറിയാം. ഞങ്ങളുടെ മെമ്പേഴ്സ് ഉള്ളതുണ്ടെങ്കിൽ അവർക്ക് അവരുടെ അവ- അവരുടെ ആ, അനുഭവങ്ങളിലൂടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. മാർക്കറ്റിൽ ഇന്നും ഒരു വോളറ്റൈൽ സെഷൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ആ, മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.